അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. കാലത്ത് എൻ്റെ ബാറ്റൊക്കെ എടുത്ത് റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ ചെയ്യുക, മഴ എന്ന് പറഞ്ഞാലേ ഒരു പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. ഈ ജാതി മഴയൊക്കെ ഇങ്ങനെ പെയ്തു പോയി കഴിഞ്ഞാൽ ലോകത്തിൽ മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാർക്കൊക്കെ ആവശ്യത്തിന് വെള്ളം കിട്ടുമോ? അല്ല, ഈ കൊല്ലം നമുക്കും കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പെയ്തോട്ടെ. മഴ പെയ്യുമ്പോൾ മണ്ണ് തണുക്കും, മനസ്സും തണുക്കും. അപ്പോൾ ഏത് മഴ പെയ്താലും എന്തുണ്ടായാലും കണ്ട നമ്മുടെ സുന്ദരിമാർ അവരെ കാവലായിട്ട് ഇവിടെ ഉണ്ട്. ഒരു ജാതിയിലെ കായ വീണ അല്ലെങ്കിൽ തെങ്ങുമ്പൊന്നൊരു പട്ട വീണ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവർ അപ്പം തുടങ്ങും ബാൻഡ് വാദ്യം. ഇവർ രാത്രി മുഴുക്ക എങ്ങനെയാണ്, മഴയൊന്നും അവർക്കൊരു പ്രശ്നമല്ല. വെള്ളം എന്തോരം കിട്ടിയാലും അവർ ആസ്വദിക്കും. പകലാണ് ഇവർ ചാപ്പാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സുന്ദരിമാരൊക്കെ കണ്ട് ആസ്വദിക്കും. ഒരു ഫോൺ വരണം, എനിക്ക് പോകേണ്ട നേരമായി. മഴയായാലും വേണ്ടില്ല, പോവന്നെ.